പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. ഒരു മാസത്തിൻ്റെയൊന്നും യാതൊരു ആവശ്യവുമില്ല. ഒരു സെക്കൻഡിനുള്ളിൽ തന്നെ ഞാൻ എനിക്ക് പറയാനുള്ളത് അലോഷിച്ചായനോട് പറയും. ലിഫ്റ്റിനുള്ളിലേക്ക് കയറിയപ്പോൾ അതിൽ വേറെ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അതുകൊണ്ട് പൗർണമി മൗനം പാലിച്ചു. അലോഷിയോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അവർ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇറങ്ങിയത്. പാർക്കിങ്ങിലെത്തി വണ്ടിയിൽ കയറിയതും പൗർണമി ഒന്ന് നെടുവീർപ്പെട്ടു. അലോഷി സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഗേറ്റ് കടന്ന് വെളിയിലേക്ക് ഇറങ്ങിയ ശേഷം പൗർണമി അവനെ ഒന്ന് നോക്കി. എൻ്റെ വിവാഹം ഉറപ്പിച്ചു വച്ചിരിക്കുന്നതാണ് അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകനുമായി. 95% അത് തന്നെ നടക്കുവാനാണ് സാധ്യത. വളരെ ചെറുപ്പം മുതലേ ഇരു വീട്ടുകാരും തമ്മിൽ നല്ല പരിചയമുണ്ട്. എല്ലാ തരത്തിലും ഞങ്ങൾക്ക് അനുയോജ്യരായവരാണ് അവർ. എനിക്കും മനസ്സുകൊണ്ട് ആ ബന്ധത്തിന് താല്പര്യമാണ്. അതുകൊണ്ട് അലോഷിച്ചായൻ കുറച്ചു മുന്നേ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. പൗർണമി പെട്ടെന്ന് അവനോട് പറഞ്ഞു. മറുത്തവളോട് ഒരു വാക്കുപോലും സംസാരിക്കാതെ അലോഷി വണ്ടി ഓടിച്ചുകൊണ്ടേയിരുന്നു. രാഹുൽ എന്നാണ് പേര്. ആളിപ്പോൾ ദുബായിലെ ഒരു കമ്പനിയിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. 2 വർഷത്തിന് ശേഷം നാട്ടിൽ വരും. ആ സമയത്ത് ഞങ്ങളുടെ കല്യാണം നടത്താനാണ് അച്ഛൻ്റെ തീരുമാനം. അവൾ പിന്നെയും പറഞ്ഞു. അപ്പോഴും അലോഷിയിൽ നിന്നും യാതൊരു പ്രതികരണവും വന്നില്ല. ബാംഗ്ലൂരിലേക്ക് ജോലിക്ക് പോകുന്ന കാര്യം ഞാൻ പറഞ്ഞപ്പോൾ രാഹുലേട്ടൻ ആദ്യം സമ്മതമല്ലായിരുന്നു. പിന്നീട് അച്ഛൻ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ആളൊന്ന് അയഞ്ഞത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ വിവാഹശേഷം ദുബായിൽ പോയി അവിടെ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കാമെന്നാണ് രാഹുലേട്ടനും പിന്നീട് പറഞ്ഞത്. പൗർണമി കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് വിശദീകരിച്ച ശേഷം പിന്നീടൊന്നും പറഞ്ഞതേയില്ല. അലോഷിയോട്ട് ചോദിച്ചതുമില്ല. എന്നാലും എല്ലാം ഒന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് കുറച്ച് ആശ്വാസം തോന്നി. പക്ഷേ അവൻ്റെ മൗനം അത് അവളെ സംശയപ്പെടുത്തി. ആൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമെന്നാണ് താൻ കരുതിയത്. പക്ഷെ ഇതിപ്പോ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ആ, എന്നതെങ്കിലും ആവട്ടെ, അല്ലാണ്ടിപ്പോ തനിക്കെന്താ? അല്ല പിന്നെ. അവൾ പുറത്തേക്ക് കണ്ണുനട്ടിരുന്നു. അല്പം കഴിഞ്ഞതും അലോഷി വണ്ടി ഒതുക്കി നിർത്തി. പൗർണമി നോക്കിയപ്പോൾ അവൻ സീറ്റ് ബെൽറ്റ് ഊരി മാറ്റുകയാണ്. ഇതേതാ സ്ഥലം? വീടെത്തിയില്ലല്ലോ. അവൾ ചുറ്റിനുമൊന്ന് നിരീക്ഷിച്ചു. ഡോർ തുറന്ന് അവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ അവളുടെ നെറ്റി ചുളിഞ്ഞു. പൗർണമി ഒട്ടും പ്രതീക്ഷിക്കാതെ അവൻ ബാക്കിലെ ഡോർ തുറന്ന് അവളുടെ അരികിലേക്ക് കയറിയിരുന്നു. എന്താ, എന്തുപറ്റി? അവൾ പതറാതെ അവനെ നോക്കി ചോദിച്ചു.
കുറച്ചു മുന്നേ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മുഖത്ത് നോക്കി പൗർണമിക്കൊച്ചൊന്ന് പറഞ്ഞേ, ഇച്ചായൻ കേൾക്കട്ടെ. കുസൃതി നിറഞ്ഞ ഒരു പുഞ്ചിരി ചൊടികളിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് അവൻ പൗർണമിയോട് ആവശ്യപ്പെട്ടു. എപ്പോഴും എപ്പോഴും എന്തിനാ പറയുന്നേ? എൻ്റെ വിവാഹം തീരുമാനിച്ചു വെച്ചിരിക്കുന്നതാണ്, അത്ര തന്നെ. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. അതിവിടെ നോക്കി പറയൂന്നേ. എവിടെ നോക്കിയാണ് പറയേണ്ടതെന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാ. എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എൻ്റെ സ്റ്റാൻഡ് വ്യക്തമാക്കിയെന്നേ ഉള്ളൂ. പിന്നെ അത് കണ്ണിൽ നോക്കി പറയണം, മുഖത്ത് നോക്കി പറയണം, ഇങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അലോഷ് ചായ. അപ്പോഴും അവൾ അവനെ നോക്കിയതേയില്ല. ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണോ പൗർണമി? നിന്റെ തീരുമാനം എന്തോ ആയിക്കോട്ടെ, നോ ഇഷ്യൂ. ബട്ട് അത് നേരിട്ട് എന്നോട് പറയണം. എങ്കിൽ മാത്രമേ ഞാൻ ഈ വണ്ടി ഇന്ന് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇരു കൈകളും നെഞ്ചിലേക്ക് പിണച്ചു വെച്ചുകൊണ്ട് അലോഷി സീറ്റിലേക്ക് ചാഞ്ഞു കിടന്നു. ആ, എങ്കിലും ഇവിടെ കഴിച്ചു കൂട്ടാം, വീട്ടിലേക്കും പോകണ്ട. പൗർണമിയും വിട്ടുകൊടുത്തില്ല. പൗമിക്കൊച്ചിന് നുണ പറയാൻ അറിയില്ലെന്നേ, അതല്ലേ പ്രോബ്ലം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവൻ പറയുന്നത് കേട്ടതും അവൾ മുഖം തിരിച്ച് അലോഷിയെ ഒന്ന് നോക്കി. അവൻ്റെ മിഴികളിലെ ദൃഷ്ടി പതിഞ്ഞപ്പോൾ വല്ലാത്തൊരു കാന്തിക വലയത്തിൽ അകപ്പെട്ടതുപോലെ പൗർണമിക്ക് തോന്നി. അലോഷി ഒന്ന് ചെറുതായി ചിരിച്ചപ്പോൾ അവൻ്റെ മിഴികൾ കുറുകി. ഒരു പുരികം മേൽപോട്ടുയർത്തി അവൻ എന്താണെന്ന് അവളോട് ചോദിച്ചു. അപ്പോഴാണ് അലോഷിയുടെ ഫോൺ ശബ്ദിച്ചത്. കാത്തുവായിരുന്നു. ആ കാത്തു, ഇച്ചായ ഇതെവിടെയാ? പൗർണമിയെ വിളിച്ചപ്പോൾ ഔട്ട് ഓഫ് കവറേജ് ആണെന്ന് പറയുന്നു. അവളുണ്ടോ ഇച്ചായൻ്റെ കൂടെ? ഉണ്ട്, ഞാൻ കൊടുക്കാം. അവൻ ഫോൺ പൗർണമിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഹലോ കാത്തു, വന്നോണ്ടിരിക്കുവാ. എടി, അങ്കിള് വിളിച്ചിട്ട് നിന്നെ കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. എന്തു പറ്റി നിന്റെ ഫോണിന്? അത് സ്വിച്ച് ഓഫായി. ഇന്നലെ രാത്രിയിൽ ബാറ്ററി ചാർജ് ചെയ്യാൻ വിട്ടുപോയി. എന്നാ പിന്നെ നീ ഇച്ചായൻ്റെ ഫോൺ മേടിച്ച് അങ്കിളിനെ വിളിക്ക്, എന്നിട്ടൊന്ന് സംസാരിക്ക്. പാവം ആകെ പേടിച്ചിരിക്കുവാ. ഒരു 10 മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തും കാത്തു, എന്നിട്ട് വിളിച്ചോളാം. ആ ഓക്കെ ഓക്കെ, എന്നാ പിന്നെ ഞാനിപ്പോൾ വിളിച്ചു പറഞ്ഞോളാം. അവൾ ഫോൺ കട്ട് ചെയ്തു. അലോഷിക്ക് ഫോൺ കൈമാറിയപ്പോൾ ഗൗരവത്തിൽ തന്നെ ഉറ്റുനോക്കുന്നവളെ പൗർണമി കണ്ടു. കാത്തൂനറിയാമോ ഈ കാര്യങ്ങളൊക്കെ? പെട്ടെന്ന് അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അതെന്താ പൗർണമി അത്രമേൽ ചങ്കായ കൂട്ടുകാരിയോട് ഈ വിവരമൊന്നും പറയാഞ്ഞത്? പറയാനുള്ള ഒരു അവസരം വന്നില്ല, അതുകൊണ്ട്.
മറുപടിയൊക്കെ വളരെ കൃത്യമായി തന്നെ പഠിച്ചു വെച്ചിരിക്കുകയാണല്ലോ. Brilliant girl. അവൻ പൗർണമിയുടെ തോളിലൊന്ന് തട്ടിയപ്പോൾ അവൾ ഇത്തിരി പിന്നിലേക്ക് ആഞ്ഞു. ഇച്ചായൻ്റെ പൗർണമി കൊച്ചിനെ അങ്ങനെ മുഖത്ത് നോക്കി നുണ പറയാനാവില്ലെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ അറിയില്ല ഇനി കുടുംബക്കാരൊക്കെ തീരുമാനിച്ചു വെച്ചിരിക്കുവാണോ എന്നുള്ളത്. എന്തായാലും ഒരു മാസം സമയമുണ്ടല്ലോ, എന്നിട്ട് മറുപടി പറഞ്ഞാൽ മതി. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അലോഷിയുടെ പെണ്ണാടി. അതുകൊണ്ടാണ് കർത്താവ് ഇത്തിരി കറക്കി തിരിച്ചാണേലും നിന്നെ എൻ്റെ അരികിലെത്തിച്ചത്. പറയുമ്പോൾ അവൻ്റെ വാക്കുകളിൽ പ്രണയം തുളുമ്പി നിന്നു. അലോഷി പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പൗർണമിയുടെ മനസ്സറിയാൻ ശ്രമമൊക്കെ നടത്തി നോക്കി. പക്ഷെ അവൾ വളരെ ആലോചിച്ച് കൃത്യമായി അവന് മറുപടി കൊടുത്തത്. ശരി, എന്നാ പിന്നെ പൗർണമിയുടെ ഇഷ്ടം പോലെ ആവട്ടെ. ഈ പ്രണയം എന്നൊക്കെ പറയുന്നതേ ആരോടും പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ലല്ലോ, അതൊരാൾക്ക് സ്വയം തോന്നേണ്ടതല്ലേ. അവൻ പറഞ്ഞപ്പോൾ പൗർണമി ഒന്നും മിണ്ടാതെ വെളിയിലേക്ക് നോക്കിയിരുന്നു. ഇച്ചായൻ്റെ പ്രണയം നീയാടി കൊച്ചേ, നീ മാത്രം. മരിക്കുവോളം അതിന് യാതൊരു മാറ്റവുമില്ല. തിരിച്ച് നിനക്കെങ്ങനെയാണെന്നുള്ളത് നീ തീരുമാനിച്ചോ. സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഒന്നോടൊന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് അലോഷി വണ്ടി ഓടിച്ചു പോയി. രണ്ടാളും വീട്ടിലെത്തിയപ്പോൾ കാത്തു കോഫിയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. ഡി, നീ അങ്കിളിനെ ഒന്ന് വിളിക്ക്, പാവം വല്ലാണ്ട് പേടിച്ചിരിക്കുവാ. നിന്റെ കോൾ വന്നില്ലെന്ന് പറഞ്ഞ് എന്തൊരു ടെൻഷനാണെന്നോ. അങ്കിളിനാണെങ്കിൽ നിന്നെക്കുറിച്ച് പറയുമ്പോൾ 100 നാവാ. കാത്തു തൻ്റെ ഫോണ് പൗർണമിക്ക് നേരെ നീട്ടി. അവളത് മേടിച്ച് വേഗം തന്നെ അച്ഛനെ ഫോണിൽ വിളിച്ചു. അച്ഛൻ എന്തൊക്കെയോ പരിഭവം മകളോട് പറയുന്നുണ്ടെന്ന് അലോഷിക്ക് തോന്നി. കാത്തു ആ നേരത്ത് ബാഗ് തുറന്ന് അവളുടെ ഫോണെടുത്ത് ചാർജ് ചെയ്യുവാനായി കൊണ്ടുപോയി. അലോഷി തൻ്റെ റൂമിലേക്കും. പൗർണമിക്ക് വല്ലാതെ വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ വന്നപാടെ വേഷം പോലും മാറാതെ പോയി കോഫി എടുത്ത് കുടിച്ചു. 2-3 ബിസ്ക്കറ്റ്സും കഴിച്ചു. അതിനുശേഷമാണ് എന്തെങ്കിലുമൊന്ന് കാത്തൂനോട് പോലും സംസാരിച്ചത്. കൈക്ക് വേദനയുണ്ടോടാ? കാത്തു ചോദിച്ചതും പൗർണമി ഇല്ലെന്ന് തലയാട്ടി കാണിച്ചു. എങ്ങനെയുണ്ട് കാത്തു നിന്റെ ഓഫീസിലൊക്കെ? എല്ലാവരും ഫ്രണ്ട്ലി ആണോ? നിനക്കാരേലും കമ്പനിയുണ്ടോ? അതേടാ, പുതിയൊരു കൊച്ചു വന്നിട്ടുണ്ട്, ചങ്ങനാശ്ശേരിക്കാരിയാ. ആൻലി എന്നാണ് പേര്. നല്ല മിടുക്കി പെൺകൊച്ച്, മുടിയൊക്കെ ഒന്ന് കാണണം. എല്ലാവരും അതിനെ വായി നോക്കി നടക്കുവാ. അതെയോ, പുള്ളിക്കാരി ആളെങ്ങനെയാ, ഫ്രണ്ട്ലി ആണോ? അത്യാവശ്യം ഫ്രണ്ട്ലിയൊക്കെയാണ്. പിന്നെ എന്നോട് ഇത്തിരി അടുപ്പം കൂടുതലുണ്ടെന്ന് തോന്നി. എൻ്റെ തൊട്ടടുത്ത ചെയറിലാണ് ലിയ ഇരിക്കുന്നത്. ആ പെൺകുട്ടിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കാത്തൂൻ്റെ ഫോണിലേക്ക് ആ കുട്ടിയുടെ കോൾ വന്നത്. ഹലോ, നിനക്ക് 100 ആയുസാ കേട്ടോ പെണ്ണേ. ഞാനേ പൗർണമിയോടിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു നിന്റെ കാര്യം.
നിറഞ്ഞ ചിരിയോടെ കാത്തു അവളോട് സംസാരിക്കുന്നത് നോക്കി പൗർണമി അരികിലിരുന്നു. അതെയോ, ഞാൻ ലാപ്പിലൊന്ന് നോക്കട്ടെ കേട്ടോ, 1 മിനിറ്റ്. കാത്തു അടുക്കളയിൽ നിന്നും റൂമിലേക്ക് പോയി. ആ സമയത്താണ് അലോഷി കുളിയൊക്കെ കഴിഞ്ഞ് വന്നത്. അവൻ കയറി വന്നപ്പോൾ പൗർണമി പെട്ടെന്ന് എഴുന്നേറ്റു. അവൻ്റെ ശരീരത്തിൽ നിന്നും വല്ലാത്തൊരു സുഗന്ധം അവിടമാകെ പടർന്നു. എനിക്ക് കടുപ്പത്തിലൊരു ചായ ഇട്ട് തരുമോ പൗർണമി? കാത്തുവിൻ്റെ പിന്നാലെ ഇറങ്ങിപ്പോകാൻ തുടങ്ങിയ പൗർണമിയോട് പെട്ടെന്ന് അലോഷി ചോദിച്ചു. പൗർണമി പിന്തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. കാത്തു കോഫി എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കത് വേണ്ടടാ, തനിക്ക് പറ്റുമെങ്കിൽ ഒരു ചായ ഇട്ടതാ, അല്ലെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊള്ളാം. മറുത്തൊന്നും പറയാതെ കൊണ്ട് അവൾ ഫ്രിഡ്ജ് തുറന്നു പാലെടുത്ത് പാത്രത്തിലേക്ക് ഒഴിച്ചു. എന്നിട്ട് വേഗം തന്നെ അവനൊരു ചായ ഇട്ട് കൊടുത്തു. Good girl. അപ്പോൾ അച്ചായൻ്റെ കുട്ടന് സ്നേഹമൊക്കെ ഉണ്ടല്ലേ? അവളെ നോക്കി ഒരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അലോഷി ചായ വാങ്ങിച്ചു. സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല, ചോദിച്ചോണ്ടാ. അപ്പോൾ ചോദിച്ചാൽ തരുമല്ലേ? അവൻ്റെ കുസൃതി നിറഞ്ഞ മിഴികളിൽ ഒന്ന് ദേഷ്യത്തിൽ നോക്കിയ ശേഷം പൗർണമി മുറിയിലേക്ക് പോയി. ഫോണിൽ കുറച്ച് ചാർജ് കയറിയിട്ടുണ്ട്. അതെടുത്ത് അമ്മയെ ഒന്ന് വിളിച്ചു നോക്കി. അനുജത്തിയോടും സംസാരിച്ചുകൊണ്ടിരുന്നു. എല്ലാം കഴിഞ്ഞ് കുളിക്കാൻ കയറിയപ്പോൾ നേരെ 8 മണി ആവാറായി. കാത്തുവും ഇച്ചായനും കൂടി കുരിശു വരയ്ക്കുകയാണ്. പൗർണമി ഇറങ്ങി വന്നിട്ട് അടുക്കളയിലേക്ക് പോയി. ചോറും കറികളുമൊക്കെ കുറച്ചുണ്ട്, പക്ഷെ മൂന്നാൾക്കുള്ളതില്ല. കുറച്ച് ചപ്പാത്തി കൂടി ഉണ്ടാക്കാമെന്ന് അവൾ കരുതി. ഡിന്നർ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കാത്തു അലോഷിയോട് ആൻലിയോട് കാര്യം പറഞ്ഞത്. ഇച്ചായ അക്കിളി പോലൊരു കൊച്ച്, എന്ത് ഭംഗിയാണെന്നോ കാണാന്. നമ്മളിങ്ങനെ നോക്കി നിന്നു പോകും കേട്ടോ. അവൾ പറയുന്നത് കേട്ട് അലോഷി ഒന്ന് മൂളി. ചങ്ങനാശ്ശേരിക്കാരിയാ, നമ്മുടെ അൽഫോൺസാമ്മയുടെ പള്ളിയിലെ കഴിഞ്ഞ മാസം വന്നിരുന്നു. അവളുടെ ഏതോ ഒരു അമ്മാച്ചൻ താമസിക്കുന്നത് പാലായിലാണെന്ന്. അതാരാടി? അവരുടെ വീടെവിടാ? നമ്മൾ അറിയുന്ന പാർട്ടി വല്ലതുമാണോ? പെട്ടെന്ന് അലോഷി ചോദിച്ചതും പൗർണമിയുടെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. ആ, അറിയാൻ മേലെന്നേ, വലവൂര് ഭാഗത്ത് എവിടെയോ ആണെന്ന് അവള് ചോദിച്ചിട്ട് പറയും. ഇച്ചായ, ലിയയെ നമുക്കങ്ങ് കൂട്ടിയാലോ നീ? സത്യം പറഞ്ഞാൽ അവളെ കണ്ടപ്പോൾ മുതൽ ഞാൻ ഓർക്കുമായിരുന്നു, നിങ്ങൾ തമ്മിൽ എന്തൊരു ചേർച്ചയായിരിക്കുമെന്നോ. കാത്തു പറഞ്ഞതും പൗർണമിയുടെ മുഖം വീർത്ത് പൊട്ടാറായി. അവൾ അലോഷയെ ഒന്ന് നോക്കി, അവൻ്റെ മറുപടി അറിയുവാൻ വേണ്ടി.
നിനക്കെവിടാ ജോലി? മാട്രിമോണിയിലാണോ അതോ? അലോഷി ഗൗരവത്തിൽ പെങ്ങളോട് ചോദിച്ചു. എൻ്റെ ഇച്ചായ, ഞാനൊരു കാര്യം പറയാം. സ്നേഹമുള്ള പെങ്ങന്മാർക്കേ നല്ല പെമ്പിള്ളേരെ കാണുമ്പോൾ അവരുടെ ആങ്ങളമാർക്ക് വേണ്ടി കല്യാണം ആലോചിക്കാൻ തോന്നും. അത് നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ചേരുന്ന ഒരു കൊച്ചാ അവള്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞതിൽ എന്തേലും തെറ്റുണ്ടോ പൗമി? അവൾ തൻ്റെ അരികിലായിരുന്ന പൗർണമിയോട് ചോദിച്ചു. പൗർണമി മറുപടിയൊന്നും പറയാതെ അവളെ നോക്കി തലകുലുക്കി. ആ, സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ കാത്തു. നീ ഇപ്പോൾ അവളെ ഒന്ന് കണ്ടതല്ലേ ഉള്ളൂ. അപ്പോഴേക്കും കല്യാണം ആലോചിക്കുക എന്നൊക്കെ വെച്ചാൽ എങ്ങനാ? കുറച്ച് മനസ്സിലാക്കാൻ നോക്ക്, എന്നിട്ട് മതി ബാക്കിയൊക്കെ. അലോഷി പറഞ്ഞതും കാത്തു അവനെ സൂക്ഷിച്ചു നോക്കി. കൊള്ളാമെങ്കിൽ ഇച്ചായൻ സമ്മതിക്കുമോ? തുടരും.